പാനൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ ഓവുചാലിൻ്റെ പൊട്ടിയ സ്ലാബിനിടയിൽ കാൽ കുടുങ്ങി യുവാവിന് പരിക്ക്. വള്ളിയായി നടമ്മലിലെ കുങ്കർ പറമ്പത്ത് ഇർഷാദിന്റെ കാലിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു അപകടം.
പാനൂർ ടൗണിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയ യുവാവിന്റെ കാൽ ഓവുചാലിന്റെ സ്ലാബിനിടയിൽ കുടുങ്ങി കാലിന് പരിക്കേറ്റു. വള്ളിയായി നടമ്മലിലെ കുങ്കർപ്പറമ്പത്ത് ഇർഷാദിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് പാനൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്തായിരുന്നു അപകടം. സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങവേ ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിലെ ട്രാൻസ്ഫോമറിന് സമീപത്തായി നിർത്തിയിട്ട ബൈക്കിൽ കയറുകയായിരുന്ന ഇർഷാദിന്റെ ഇടതുകാൽ പൊട്ടിയ സ്ലാബിൽ കുടുങ്ങുകയായിരുന്നു. ഇതോടെ ബൈക്കടക്കം ഇർഷാദ് താഴേക്ക് വീണു. ഓടിക്കൂടിയ യാത്രക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മറ്റും ചേർന്ന് ഇർഷാദിനെ തലശ്ശേരിയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഖത്തറിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഇർഷാദ് അടുത്ത മാസം തിരിച്ചു പോകാനിരിക്കെയായിരുന്നു അപകടം.
ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുമ്പിൽ വെച്ച്, പാനൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച്, പിന്നെ അതിൻ്റെ അതിൻ്റെ മുൻവശത്ത് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. പുറത്ത് രണ്ട് മൂന്ന് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടെ വണ്ടി കയറ്റി നിർത്തി ഞാൻ സാധനം വാങ്ങി വരുന്ന സമയത്ത് പിന്നെ വണ്ടി പുറകോട്ട് വലിച്ചെടു എടുക്കുമ്പോൾ ഞാൻ പിന്നെ കാലിൻ്റെ കാല് നിലത്ത് കുത്തി എടുക്കുന്ന സമയത്ത് ഒരു കാല് സ്ലാബിൽ കുടുങ്ങി. അങ്ങനെ എനിക്ക് എൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ട് പിന്നെ എൻ്റെ കാൽമേലേക്ക് വണ്ടി കൂടി മറിയുകയായിരുന്നു സംഭവിച്ചത്. അവിടെയുള്ള കൂടിയ ആൾക്കാരാണ് എന്നെ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്.
അത് പിന്നെ ഗുരുതരമായ വീഴ്ചയാണ്. കാരണമെന്ന് വെച്ചാൽ സ്ലാബിൻ്റെ ഉള്ളിലാണ് കാല് കുടുങ്ങിയത്. അത് ഇനിയും മഴക്കാലമൊക്കെ തുടങ്ങുന്നല്ലേ, തുടക്കത്തിൽ തന്നെയാണ്. അപ്പോൾ ഇനി മുനിസിപ്പാലിറ്റി ഇതിന് ശ്രദ്ധ ശ്രദ്ധി ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് കൂടുതൽ അപകടങ്ങൾ വരുന്നതാണ്. ഇനി ഇന്ന് ഇവനിക്ക് സംഭവിച്ചു, ഇനി നാളെ വേറെ ആൾക്ക് സംഭവിക്കാം. അതുകൊണ്ട് മുനിസിപ്പാലിറ്റി ഇതിനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നത്.
അപകടം നടന്നയിടത്ത് മറ്റൊരു സ്ലാബ് വച്ച് താൽക്കാലികമായി അപകട സാധ്യത ഒഴിവാക്കുകയാണ് ഉണ്ടായത്. ടൗണിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഓവുചാലിന്റെ സ്ലാബ് പൊട്ടിയ നിലയിലാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Thalassery.